ഹായ്, learnwise experience എന്ന് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, ക്ലാസ്സൊക്കെ നല്ല ക്ലാസ്സാണ്. അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ പോലും അത്യാവശ്യം കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നിങ്ങളെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പം എന്താ അസൈൻമെൻറ്റ്സിൻ്റെ ആയാലും നമുക്കിപ്പം ബാക്കി എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായാലും പിന്നെ ബാക്കി നമ്മളെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ തന്നെ വെച്ചാൽ നല്ല സപ്പോർട്ടും നല്ല എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടേത്. പിന്നെ മോർ ഓവർ പറയാലോ, നിങ്ങൾ മെൻറ്റേഴ്സ്, എനിക്ക് രണ്ട് മെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു. ഹിബയും ഉണ്ടായിരുന്നു, രാഗിയും ഉണ്ടായിരുന്നു. സത്യം പറയാൻ നല്ല സൂപ്പർബായിട്ടുള്ള മെൻറ്റേഴ്സാണ്. എല്ലാ കാര്യങ്ങളും നമ്മളെ വിളിച്ച് അന്വേഷിക്കുക. ചില സാഹചര്യങ്ങളൊന്നും എനിക്ക് രാഗിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല, അതിനോട് ഞാൻ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും എനിക്ക് നല്ല കുറേ ഹിബയും നല്ല സപ്പോർട്ടായിരുന്നു, രാഗിയും നല്ല സപ്പോർട്ടാണ്. മോർ ഓവർ നിങ്ങൾ ഈ learnwise സ്റ്റാഫ് തന്നെ, സ്റ്റാഫും നല്ല സ്റ്റാഫാണ്. ഫസ്റ്റ് ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും കുറച്ച് ഡേറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ ലാസ്റ്റ് ആയിരുന്നു ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ സ്റ്റാഫ്, അവരുടെ പേരെനിക്കറിയില്ല, അവർക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. മെസ്സേജ് അയച്ചിട്ടാലും വിളിച്ചിട്ടായാലും ഒക്കെ നമുക്ക് എനിക്ക് കുറച്ചുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരോട് ഇങ്ങനെ ചെയ്താൽ മതി, അത് അങ്ങനെ മതി എന്നുള്ള രീതിയിലൊക്കെ നല്ല രീതിയിൽ എനിക്ക് നിങ്ങളെ സ്റ്റാഫിൻ്റെ അടുത്ത് നല്ല സപ്പോർട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല സ്റ്റാ നിങ്ങൾ ഓവറോൾ നിങ്ങൾ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആണ്.